നമസ്കാരം. എന്നോടൊപ്പം ഉള്ളത് കേണൽ രാജീവ് മന്നാലിയാണ്. അദ്ദേഹം ഒരു മുൻ സൈനിക ഉദ്യോഗസ്ഥനും ഇപ്പോൾ തിരുവനന്തപുരം പട്ടം SUT ഹോസ്പിറ്റലിന്റെ CEOയുമാണ്. ഒരു സെക്യൂരിറ്റി എക്സ്പേർട്ട് എന്നുള്ള നിലയിൽ മോദി സർക്കാരിന്റെ സെക്യൂരിറ്റി രംഗത്തെ, സുരക്ഷാ രംഗത്തെ മുൻഗണനകൾ എന്തൊക്കെയായിരിക്കണം, പ്രശ്നങ്ങൾ നേരിടാൻ പോകുന്ന എന്തൊക്കെയായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് അദ്ദേഹത്തോട് സംസാരിക്കാം. പ്രധാനമന്ത്രി NARENDRAMODI ഇപ്പോൾ ഈ മൂന്നാം വട്ടം അധികാരം ഏറ്റെടുക്കുമ്പോൾ ലോകത്ത് തന്നെ ഒരു വളരെ സങ്കീർണമായ ഒരു അവസ്ഥയാണ്. രണ്ട് സ്ഥലങ്ങളിലെങ്കിലും വലിയ തോതിൽ യുദ്ധം നടക്കുന്നു, മറ്റു പല മേഖലകളിലും വലിയ പ്രശ്നങ്ങളുണ്ട്. മറുവശത്ത് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഭാരതം ഒരു ആഗോള സ്റ്റേജിലേക്ക് മുന്നേറാൻ ശ്രമിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ പുതിയ ഈ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സുരക്ഷാ മേഖലയിൽ ആഗോള പേഴ്സ്പെക്റ്റീവിൽ അവരുടെ ഒരു മുൻഗണനാ ക്രമങ്ങൾ എന്തൊക്കെയായിരിക്കണം, നേരിടുന്ന ഇഷ്യൂസ് എന്തൊക്കെയാണ്?
എനിക്ക് തോന്നുന്നത് വളരെ ചുരുക്കി പറയുകയാണെങ്കിൽ, ഞാൻ റിട്ടയർ ചെയ്യുമ്പോഴേക്കും റിട്ടയർ ചെയ്തൊക്കെ കഴിഞ്ഞിട്ടാണ് മോദി സർക്കാർ ഭരണത്തിൽ വരുന്നത്. പണ്ടത്തെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ എനിക്കൊരു താരതമ്യ പഠനം സാധ്യമാണ്. പണ്ട് ഒരു പ്രശ്നമുണ്ടായാൽ അടുത്തത് എന്ത് ചെയ്യണം എന്നൊരു ഓർഡറിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. എന്നുവെച്ചാൽ ശരിയായ മറുപടി കൊടുക്കാൻ അവിടെ പൊളിറ്റിക്കൽ ക്ലിയറൻസ് വേണ്ടിയിരുന്നു.
പൊളിറ്റിക്കൽ ക്ലിയറൻസ് കിട്ടുന്നു,
കാരണം അല്ലെങ്കിൽ അത് ശരിയാണോ തെറ്റാണോ അതിൻ്റെ റിപ്പർക്കഷൻസ് എന്താണെന്നൊക്കെ ആലോചിച്ച് വേണ്ടി ചെയ്യേണ്ട കാര്യം. ഇതിപ്പോൾ ഇൻറ്റേർണൽ സെക്യൂരിറ്റിയിലായാലും എക്സ്റ്റേണൽ സെക്യൂരിറ്റിയിലായാലും രണ്ടിലും. ഇപ്പോൾ ഗൽവാൻ നമ്മൾ പറയുന്നു, ഗൽവാനിൽ നമ്മൾ എന്താണ് കണ്ടത്? അവിടെ ലോക്കൽ കമാൻഡേഴ്സിന് തിരിച്ചടിക്കാൻ ആരോടും പുറകോട്ട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിരുന്നില്ല. അതുകൊണ്ട് തന്നെ ചൈനീസ് പട്ടാളക്കാർ
ഞെട്ടിക്കാൻ സാധിച്ചു,
ഞെട്ടിക്കാൻ സാധിച്ചു എന്നുള്ളൊരു വാസ്തവമാണ്. അത് ഒരു വലിയ മാറ്റമാണ്.
മാറ്റമാണ്.
അതുപോലെ തന്നെ ഇപ്പോൾ ഈ അവിടെയും ഇവിടെയും കാണുന്ന ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ ഒഴിച്ചാൽ അതിനെ ഒറ്റപ്പെട്ട സംഭവങ്ങളായിട്ടേ കാണാവൂ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരു കോൺസ്റ്റൻറ്റ് ഇൻറ്റേർണൽ സെക്യൂരിറ്റി ത്രെട്ട് ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. കാരണം പണ്ട് എല്ലായിടത്തും കല്ലെറിഞ്ഞ് നടന്നിരുന്ന ജനത ഇന്നിപ്പോൾ കാശ്മീരിൽ അവരവരുടെ പണി നോക്കി നടക്കുന്നു. അതുകൊണ്ട് കാശ്മീരിനും ഗുണമുണ്ടാകുന്നു, ബാക്കിയുള്ള രാജ്യത്തിനും ഗുണമുണ്ടാകുന്നു. പിന്നെ പണ്ട് ഒരു കാലത്ത് ഞാൻ കാശ്മീരിലുണ്ടായിരുന്നപ്പോൾ അന്ന് പോളിംഗ് ശതമാനം 18% ഇപ്പോൾ നമുക്കറിയാം എന്താണ് വ്യത്യാസം എന്നുള്ളത്. അപ്പോൾ പല കാര്യങ്ങളിലും എല്ലാം ഒരു ആകത്തുക എടുത്തു നോക്കുകയാണെങ്കിൽ വലിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. അതെന്തുകൊണ്ട് വ്യത്യാസം വന്നു എന്ന് വെച്ചാൽ എന്നും കൂടെ ചോദിക്കുകയാണെങ്കിൽ പല കാര്യങ്ങൾക്കൊരു പ്രയോറിറ്റി നിശ്ചയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഡിഫൻസിൽ ഒരിക്കലും റിസോഴ്സസ് മതിയാവില്ല. നമ്മളെപ്പോലെയുള്ള രാജ്യത്തിന് സെക്യൂരിറ്റി ത്രെറ്റ് അനലൈസ് ചെയ്യുകയാണെങ്കിൽ വളരെ അധികം നമ്മൾ ഡിഫൻസിന് വേണ്ടി സ്പെൻഡ് ചെയ്യേണ്ടിയിരിക്കുന്നു. അങ്ങനെ സ്പെൻഡ് ചെയ്യാൻ നമ്മുടെ രാജ്യത്തിന് ആ ശേഷി ആയിട്ടില്ല. അപ്പോൾ ഉള്ളത് വിഭവ സമാഹരണം ശരിയായ രീതിയിൽ നടത്തി പ്രയോറിറ്റൈസ് ചെയ്ത് വേണ്ടെടുത്ത് വേണ്ട സംഗതിയിൽ എത്തിക്കാൻ സാധിക്കുകയാണെങ്കിൽ അത് സാധിക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഈ സേല പാസ് ഇപ്പോൾ ടണൽ വന്ന് ഞാൻ അവിടെ പോയിട്ടുണ്ട്, എനിക്കറിയാം.
അതെ, തവാങ് സെക്ടർ
അന്ന് ഒരു 4-5 മണിയൊക്കെ വൈകുന്നേരം കഴിഞ്ഞാൽ ആ ഏരിയയിലേക്ക് പോകാൻ ബുദ്ധിമുട്ടാണ്. ഭയങ്കരമായ കാറ്റും ഇതൊക്കെ അടിച്ചിട്ടൊരു മനുഷ്യൻ കിടുങ്ങി പോകുന്ന അവസ്ഥയാണ്.
അവസ്ഥയാണ്.
അവിടെ ഒരു ടണൽ വരിക, 365 days അവിടെ ഓപ്പറേറ്റ് ചെയ്യാൻ സാധിക്കുക എന്നൊക്കെ പറയുന്നത് വളരെ വലിയ സംഗതിയാണ്.
വലിയൊരു വലിയ മാറ്റമാണ്.
പിന്നെ infrastructure development along the borders നേരത്തെ ഇല്ലായിരുന്നതിന്റെ ഒരു, ഇപ്പോൾ എനിക്ക് ഡയറക്റ്റ് എക്സ്പീരിയൻസ് ഇല്ലെങ്കിലും വായനയിൽ നിന്നും ബാക്കിയുള്ളവർ സംസാരിച്ചൊക്കെ മനസ്സിലാകുന്നത് വളരെ വലിയ ശൃംഖലകളാണ് അവിടെ റോഡുകളുടെയും ബാക്കി ബ്രിഡ്ജസിൻ്റെയും അതുപോലെ എയർഫീൽഡ്സിൻ്റെയും ഒക്കെ കാര്യത്തിലുണ്ടായി വരുന്നത്. പിന്നെ ഞാൻ കാണുന്നത് ഇപ്പോൾ കോസ്റ്റൽ ഏരിയ ഡിഫൻസ്, അതിന് ഒരു മാനദണ്ഡമുണ്ട്, എയർ ഡിഫൻസിനൊരു മാനദണ്ഡമുണ്ട്, പിന്നെ എയർ സെക്യൂരിറ്റിക്കൊരു മാനദണ്ഡമുണ്ട്, പിന്നെ ഓവറോൾ ഇപ്പോൾ സൈബർ സെക്യൂരിറ്റിയും അതുപോലെയുള്ള സംഗതികൾക്കൊക്കെ ഒരു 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 മിനിമം അറ്റൻഷൻ കിട്ടുന്നുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് ഇത്തരം കാര്യങ്ങൾക്കപ്പുറം നമ്മുടെ ആറ്റിറ്റ്യൂഡിൽ ഒരു വലിയ മാറ്റം പൊളിറ്റിക്കൽ ലീഡർഷിപ്പിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട് towards defence and defence forces അല്ലേ?
തീർച്ചയായിട്ടും. അതുപോലെ തന്നെ ഇപ്പോൾ അമേരിക്കയെ തമാശ രൂപത്തിലെങ്കിലും ചോദ്യം ചെയ്യാൻ നമ്മുടെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പിന് കഴിയുന്നുണ്ട്.
കഴിയുന്നുണ്ട്.
പിന്നെ ഏത് കോൺഫറൻസിനും ഏത് ലോക വേദിയിൽ പോയാലും നമ്മൾ ശ്രദ്ധ ആകർഷിക്കുന്നുണ്ട്, ശ്രദ്ധ ആകർഷിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. ഇതൊക്കെ പണ്ടില്ലായിരുന്നു എന്നല്ല പറയുന്നത്, പക്ഷേ കമ്പാരിറ്റീവ്ലി വളരെ.
പക്ഷെ ഇപ്പോൾ കുറേ വളരെ വിസിബിളാണ്. ഞാൻ ചോദിക്കുന്നത് ഈ പുതിയ കാലത്തേക്ക്, അതായത് ഒരു മൂന്നാം ഊഴത്തിലേക്ക് പോകുമ്പോൾ ഫേസ് ചെയ്യുന്ന പ്രധാനപ്പെട്ട ഇഷ്യൂസ് എന്തൊക്കെയായിരിക്കും?
ഒന്ന് ആദ്യം ഇന്റേണൽ സെക്യൂരിറ്റി ആണല്ലോ എടുക്കേണ്ടത്. ഇന്റേണൽ സെക്യൂരിറ്റി ത്രെറ്റ്സ് കൂടുതലാണ്, കുറവ് വന്നിട്ടില്ല എന്ന് കാണിക്കാൻ വേണ്ട ചില പ്രവൃത്തികൾ അവിടെ ഇവിടെയൊക്കെ നടക്കുന്നുണ്ട്. അത് നടക്കും, ഇനിയും കൂടി വരികയുള്ളൂ. പിന്നെ എലക്ഷൻ, ജമ്മു ആൻഡ് കാശ്മീരിലൊക്കെ എലക്ഷൻ വരുമ്പോൾ അത് ഇനിയും കൂടാനുള്ള സാധ്യതയാണ്. അപ്പോൾ അതിന് വേണ്ട നടപടികൾ സ്വീകരിച്ചു വരുന്നു എന്നാണ് ഞാൻ പത്രങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ മാവോയിസ്റ്റ്, ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പത്രത്തിൽ കണ്ടു 8 മാവോയിസ്റ്റിനെ വെടിവെച്ചിട്ടു എന്നുള്ളത്.
അതെ അതെ.
അതൊക്കെ വ്യത്യാസങ്ങളാണ്. നേരത്തെ നമ്മൾ കേട്ടിരുന്നത് CRPF കാരെ അവിടെ കൂട്ടക്കൊല ചെയ്തു അത് എന്നൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്.
മാവോയിസ്റ്റ് മുന്നോട്ട്, അതെ,
ഇപ്പോൾ അതിനൊരു മാറ്റം തനിയെ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്,
ഇന്റേർണൽ സെക്യൂരിറ്റിയുടെ കാര്യം അവിടെ നിൽക്കട്ടെ. പിന്നെ മാവോയിസ്റ്റിനെ കുറിച്ചൊക്കെ ആ ഒരു പണ്ടുണ്ടായിരുന്ന ത്രെറ്റ് പെർസെപ്ഷൻ ഇപ്പോൾ കാണുന്നില്ല, കുറവാണ്.
വളരെ കുറവ്.
എക്സ്റ്റേണൽ സെക്യൂരിറ്റിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ഇന്ന് പാകിസ്ഥാൻ നമ്മളൊരു ശ്രദ്ധിക്കേണ്ടതായ ഒരു രാജ്യമായിട്ട് തോന്നുന്നില്ല. അങ്ങനെ ആയിരുന്നില്ല പണ്ടത്തെ സ്ഥിതി.
അതെ
ഇപ്പോൾ പാകിസ്ഥാൻ എന്തെങ്കിലും അവിടെ ഇരുന്ന് പറയും, നമ്മളത് ശ്രദ്ധിക്കേണ്ട, വേറെ കൂടുതൽ ശ്രദ്ധ വേണ്ട സ്ഥലങ്ങളുണ്ട് എന്നുള്ളൊരു മട്ടാണ് ഗവൺമെൻറ് സൈഡിൽ നിന്നും കാണുന്നത്. അത് തന്നെയാണ് താഴോട്ടും പെർക്കുലേറ്റ് ചെയ്യുന്നത്.
അതെ അതെ.
ചൈന ഇന്ത്യയെ തളയ്ക്കാൻ വലിയ വിരുത് കാണിച്ചിരുന്നു നേരത്തെ. ഇപ്പോൾ ചൈന സ്വയം തുളയ്ക്കപ്പെടുകയാണോ എന്നെനിക്ക് സംശയമുണ്ട് പല കാര്യങ്ങളിലും. അവിടെ ഒരു എന്തെങ്കിലും എവിടെയെങ്കിലും ചെയ്യുകയാണെങ്കിൽ അതിനൊരു മറുമരുന്ന് വേറെ എവിടെയെങ്കിലും അവർക്ക് ഉടനെ തന്നെ കിട്ടിയിരിക്കും നമ്മൾ പ്രതീക്ഷയിൽ കാണുന്നു. നേരത്തെ അങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നില്ല.
സംഭവം ഉണ്ടായിരുന്നില്ല, അതിർത്തിയിലാണെങ്കിലും അന്താരാഷ്ട്ര തലത്തിലാണെങ്കിലും.
അതിർത്തിയിലാണെങ്കിൽ എവിടെയാണെങ്കിലും.
ഈ ഒരു 5 വർഷത്തിനുള്ളിൽ ഇന്ത്യക്കൊരു സെക്യൂരിറ്റി കൗൺസിലൊരു അംഗത്വം ലഭിക്കാൻ സാധ്യതയുണ്ടോ? ഈ ചൈനയുടെ ഒരു പോസ്റ്ററാണ് അതിനൊരു വലിയ തടസ്സം. പക്ഷെ അത് കിട്ടേണ്ടതല്ലേ നമുക്ക്?
അല്ല, നമുക്ക് കിട്ടേണ്ടതാണ്. അത് നമ്മൾ തന്നെ നിരസിച്ചതാണല്ലോ.
അത് പണ്ട് കാലത്തെ അബദ്ധങ്ങളിലൊന്നാണ്,
അതെ. അപ്പോൾ ഈ അവിടെ ഇരിക്കുന്നവർ സ്വയം വേറെ ആരെയെങ്കിലും വിളിച്ചു വരുത്തി അതിനകത്ത് കയറ്റിയിരുത്തുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല.
പ്രതീക്ഷിക്കരുത്.
നമ്മളിപ്പോൾ ചെയ്യുന്ന പോലെ ഇപ്പോൾ ഗ്ലോബൽ സൗത്ത് ഒരു ഫോഴ്സാക്കി മാറ്റുകയാണെങ്കിൽ ഗ്ലോബൽ സൗത്തിൻ്റെ ലീഡർഷിപ്പ് INDIA സ്വയം ഏറ്റെടുത്ത് വരികയാണ് നമ്മൾ കാണുന്നത്. അത് അങ്ങനെ ഉള്ള പ്രഷർ ടാക്ടിക്സിൽ കൂടി ഇത് സാധ്യമാക്കാം.
അതെ അതെ, തീർച്ചയായിട്ടും എന്നോ
അല്ലെങ്കിൽ ഈ വേൾഡ് ബോഡി ഇറലവൻ്റ് ആണെന്ന് വരുത്തി തീർക്കാൻ നമുക്ക് സാധിക്കണം. അതിനും ഒരു ശ്രമം നമ്മുടെ തുടങ്ങിയിട്ടുണ്ട്.
അതിനൊരു ശ്രമം തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
അപ്പോൾ ഈ അർഹിക്കുന്ന രാഷ്ട്രങ്ങൾക്ക് അർഹിക്കുന്ന പ്രാധാന്യം കൊടുക്കാതെ വരികയാണെങ്കിൽ ഈ UN body തന്നെ ഒരു ഫെയിലിയർ ആകും എന്നൊരു തോന്നൽ കൊണ്ടുവരാൻ സാധിക്കുക ആണെങ്കിൽ അത് പതുക്കെ തുടങ്ങിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
തുടങ്ങി കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. തീർച്ചയായിട്ടും.
കാരണം അപ്പോൾ ആ ഒരു ഇതെല്ലാം കൂടെ നോക്കുമ്പോൾ പിന്നെ ഞാൻ വിശ്വസിക്കുന്നത് nobody is going to give you your place, you have to seek it and get it. നമ്മൾ സ്വയം നേടിയെടുക്കണം.
വളരെ
വേറെ ആരെങ്കിലും നമുക്ക് തരുമെന്ന് വിചാരിച്ചിരിക്കുകയാണെങ്കിൽ നമ്മളവിടെ ഇരിപ്പേ ഉണ്ടാവുകയുള്ളൂ. നമ്മൾ.
വളരെ വളരെ കൃത്യമായ നിരീക്ഷണമാണ്. Thank you so much.
Thank you.
Thank you.